മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. Welcomes to Everything Happiness channel. സുഹൃത്തുക്കളെ, നമ്മൾ ധർമ്മസ്ഥലയിലെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതക പരമ്പരകളുടെ SIT അന്വേഷണത്തെപ്പറ്റി പറഞ്ഞു. SIT അന്വേഷണത്തിൽ തെളിവുകൾ പുറത്തു വരുന്നതിനെപ്പറ്റി ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, ആ ശുചീകരണ തൊഴിലാളി സത്യത്തെ ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവൻ തൃണവൽക്കരിച്ച് ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് അതിന് തെളിവെടുത്ത് തലയോട്ടിയുമായി കോടതിയുടെ മുമ്പാകെ പോയി മൊഴി കൊടുത്ത് കോടതി അതിൽ കാര്യമുണ്ടെന്നും കരുതി അന്വേഷിക്കാൻ ഉത്തരവിട്ടുകൊണ്ട് കർണാടക ഗവൺമെൻറ്റും പ്രത്യേകമായ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഗത്ഭരായ ക്രെഡിബിലിറ്റിയുള്ള ഓഫീസർമാരുടെ കീഴിൽ നിയമിച്ച് അന്വേഷണം തുടങ്ങിയത് നമ്മൾ കണ്ടു. സുഹൃത്തുക്കളെ, നമുക്ക് കർണാടക ഗവൺമെൻറ്റിനും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. ഇങ്ങനെ ഒരു അന്വേഷണം ഇതിനു മുമ്പ് ഇന്ത്യാ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ എന്നറിയില്ല. പ്രഗത്ഭരായ ആയിരക്കണക്കിന് പോലീസുകാരും ഫോറൻസിക് വിഭാഗവും റവന്യൂവും അങ്ങനെ ജില്ലാ നേതൃത്വവും ജില്ലാ ഭരണകൂടവും അങ്ങനെ എല്ലാവരും കൂടെ കൂടി അന്വേഷിക്കുകയാണ്. ഈ അന്വേഷണത്തിൽ തെളിവുകൾ കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ഇത്രയും വിദഗ്ധരായ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം 15 മണിക്കൂർ ആ സാക്ഷിയുടെ മൊഴിയെടുത്ത് അനലൈസ് ചെയ്ത് പഠിച്ച് മാർക്ക് സ്പോട്ട് ചെയ്ത് തികച്ചും പ്രൊഫഷണലായിട്ട് ഈ ദൗത്യം ഏറ്റെടുത്തത്. SIT തലവനായിട്ടുള്ള പ്രണാബ് മൊഹന്തി DGPക്ക് നമുക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കർണാടകയിലെ ഗവൺമെൻറ്റിനും ഒപ്പം തന്നെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റും അനുവദിച്ചതുകൊണ്ടാണ് ഇതേപോലെ ഒരു അന്വേഷണം നടക്കുക. അല്ലെങ്കിൽ നമ്മൾക്കറിയാം, നമ്മുടെ രാഷ്ട്രീയത്തിൽ ഏത് അന്വേഷണവും അട്ടിമറിക്കപ്പെടും, തുടങ്ങുക പോലുമില്ല. അതാണ് പൊതുവെ കാണുന്ന നമ്മുടെ ജനാധിപത്യം. എന്ത് തന്നെയാണെങ്കിലും ഒരു big salute for this SIT team and the government. അധികാര സ്ഥാനീയർക്കും സത്യം പുറത്തു വരട്ടെ, സത്യം നീണാൾ വാഴട്ടെ. ഇതിൽ നമ്മളെ ആശ്ചര്യഭരിതരാക്കുന്നത് ഈ കൊലപാതക പരമ്പരയുടെ ഏറ്റവും ഭയങ്കര ക്രൂരമായ, അതായത് വളരെ ചെറിയ ഏജിൽ 15 മുതൽ 25 വയസ്സുള്ള പെൺകുഞ്ഞുങ്ങളും സ്ത്രീകളും പുരുഷന്മാരും ഒക്കെയാണ് ഇരയായിട്ടുള്ളത്. അതിനാൽ ഇത് വെളിയിൽ വന്ന് അവരുടെ ആത്മാവിനും ശാന്തി ലഭിക്കണം. ഇത് ഇനി മേലാൽ ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. അതിനാൽ സഹോദരങ്ങളെ, നമ്മൾക്ക് അന്വേഷണ ടീമിനെയും ഗവൺമെൻറ്റിനെയും സപ്പോർട്ട് ചെയ്യാം. നമ്മൾക്ക് ഈ അന്വേഷണം വെളിയിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ജനാഭിപ്രായം നമുക്ക് പങ്കുവയ്ക്കാം. ഓൾറെഡി വിചാരിച്ചിരുന്ന പോലെ തന്നെ എവിഡൻസുകൾ കിട്ടിത്തുടങ്ങി, ഓൾറെഡി വെളിവാക്കപ്പെട്ടു. ആ ശുചീകരണ തൊഴിലാളി, അദ്ദേഹത്തെ നിക് നെയിമിൽ വിളിക്കുന്ന ഭീമ പറഞ്ഞത് 100% ശരിയാണെന്ന് ഏവർക്കും ആദ്യമേ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്, നമ്മൾ പറഞ്ഞതാണ്. എങ്ങനെയാണെങ്കിലും അസ്ഥികൂടങ്ങൾ കണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. അൺഒഫീഷ്യലായിട്ട് പറയുന്നത് 4ഓ 5ഓ അസ്ഥികൂടങ്ങൾ കിട്ടിയെന്നാണ്. കൂട്ടത്തിൽ തന്നെ ചുവന്ന blouse, ATM card, Aadhaar card, debit card, പുരുഷൻ്റെ അസ്ഥി കിട്ടിയെന്ന് പറയുന്നു. സുരക്ഷയെ കരുതി SIT കാര്യങ്ങളൊന്നും പുറത്തുവിടുന്നില്ല. ഇത് ഒരുപാട് അന്വേഷിക്കേണ്ടതായ വർഷങ്ങളുടെ പുറകോട്ടുള്ള, എത്രയോ വർഷങ്ങൾ പുറകോട്ടുള്ള കൊലപാതക പരമ്പരകളാണ്. എങ്ങനെ അത്ഭുത പരതന്ത്രരാണ് ജനങ്ങൾ. ആർക്കും ഒരു സന്തോഷമില്ല. എല്ലാവരുടെയും മുഖത്ത് ഭയമാണ് നിഴലിക്കുന്ന അവിടെയുള്ള ആയിരക്കണക്കിന് ജനങ്ങൾക്ക്. ഇത് കേൾക്കുന്നവർക്ക് തന്നെ ഭയപ്പാട് വരുന്നു. ഇങ്ങനെ ഇങ്ങനെയുള്ള കാപാലികരായ കൊലയാളി സംഘങ്ങളെ തക്കതായ ശിക്ഷ കൊടുത്ത് മറ്റുള്ള ആളുകൾക്കും ഇരകൾക്ക് നീതി ലഭിക്കണം. അത് തന്നെ ഇതിൽ ഗവൺമെൻറ് എന്താണേലും സത്വരമായിട്ട് സീരിയസ് ആയിട്ട് ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ഇത്രയും വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ കേട്ടിട്ട് പോലുമില്ല, ഞാൻ കേട്ടിട്ടില്ല. ഇത്രയും ശക്തമായ ടെക്നിക്കൽ പരമായ പ്രത്യേകമായ റഡാർ ഉപയോഗിച്ച് ബോൺ കണ്ടെത്തുക, ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് സ്പെഷ്യൽ ടീം വെച്ച് ഇത്ര കൃത്യമായിട്ടുള്ള അന്വേഷണം, അതിൻ്റെ ഫലം എന്തായാലും കണ്ടിരിക്കുന്നു. അത് നമ്മൾക്ക് ആശ്വസിക്കാം. ബാക്കി കാര്യങ്ങളും കൃത്യം കൃത്യമായി നടക്കുമെന്ന് നമുക്ക് ആശിക്കാം. അങ്ങനെ ഉണ്ടാകട്ടെ. സൗജന്യയ്ക്കും മരിച്ചുപോയ ആ പെൺകുട്ടികൾക്കും എല്ലാവർക്കും തന്നെ നീതി ലഭിക്കട്ടെ, ഇരകൾക്ക് നീതി ലഭിക്കട്ടെ. എങ്ങനെയാണെങ്കിലും ഇത് ഒരു ഭീകര സംഭവം തന്നെയാണ്. നമ്മൾ മാധ്യമങ്ങൾ, എസ്പെഷ്യലി യൂട്യൂബേഴ്സ്, ഇത് സത്യത്തിന്റെ പുറകെ സഞ്ചരിച്ചത് കൊണ്ടാണ് ഇത് ഗവൺമെൻറ്റിന് പ്രഷർ വന്നത്. അതേപോലെ തന്നെ ആക്ഷൻ കൗൺസിൽ, അതേപോലെ തന്നെ ഗവൺമെൻറ്റിലേക്ക് ഉള്ള പ്രഷറും കൊണ്ടും ഗവൺമെൻറ് തന്നെ നെടുങ്ങിപ്പോയിട്ടുണ്ടാവും. ഈ മാതിരി കാര്യങ്ങൾ പലരും ഭയം കൊണ്ട് പുറത്തു പറയുന്നില്ല. എല്ലാവരുടെയും രഹസ്യമൊഴി എടുക്കാനും ഒരു കാരണവശാലും വെളിപ്പെടുത്താതെ രഹസ്യമൊഴി എടുത്ത് അന്വേഷിക്കാനുള്ള കാര്യങ്ങൾ അധികാര സ്ഥാനങ്ങൾ ചെയ്യണം. അങ്ങനെ ഈ സത്യം മുഴുവൻ വെളിയിൽ വരണം. എങ്കിൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് അവരുടെ ധൈര്യവും വിശ്വാസവും ഉണ്ടാകുകയുള്ളൂ. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. I am Captain Grand Master Shaji Mathew. Comment ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Out.